നിയമസഭയിൽ പ്രതിപക്ഷ വാക്കൌട്ട്. നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കിഫ്ബിയുടെ പ്രവർത്തനം താളം തെറ്റിയതായി പറയപ്പെടുന്ന സ്ഥിതിവിശേഷം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനയ്ക്ക് എടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷത്ത് നിന്ന് റോജി എം ജോണാണ് നോട്ടീസ് നൽകിയത്.
ഞങ്ങളെ നിയമസഭയിൽ പറഞ്ഞ കാര്യം എന്താണ്? Ultimately the government has to pay the money എന്ന കാര്യം ഇവിടെ യാഥാർത്ഥ്യമായി വരികയാണ്. നിങ്ങൾ കൊള്ളപ്പലിശയ്ക്ക് പണമെടുക്കുന്നു, അതിനേക്കാൾ വലിയ പലിശയ്ക്ക് നിങ്ങൾ തിരിച്ചടയ്ക്കുന്നു. സാർ, ഇതിനെല്ലാം പ്ലാൻ കട്ട് ചെയ്യുന്നു. പ്ലാൻ കട്ട് ചെയ്ത് അത് കിഫ്ബിയിൽ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ പറയുന്നു ഇതെല്ലാം കിഫ്ബി നടപ്പിലാക്കുന്നതാണെന്ന് പറയുന്നു. അങ്ങനെ എന്നിട്ട് പട്ടികജാതി വിഭാഗങ്ങളെ ഉൾപ്പെടെ ഇവിടെ അവഗണിച്ചു കളയുന്നു. എന്നിട്ട് ഇതിന്റെ എല്ലാം ബാധ്യത ഈ നാട്ടിലെ സാധാരണക്കാരുടെ മേൽ ടോളിന്റെ രൂപത്തിൽ കെട്ടിവെക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ എക്കണോമിക് മോഡൽ ഒരു പരാജയപ്പെട്ട മോഡലാണ്.
Please, please come.
കിഫ്ബി പദ്ധതികൾ എഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിന്റെ പോരായ്മകൾ ഇനിയും ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാം.
Yes.
കിഫ്ബി വഴിയുള്ള നിരവധി പദ്ധതികളുടെ പ്രവർത്തനം മുടങ്ങിക്കിടക്കുകയാണെന്ന് റോജി എം ജോൺ ആരോപിച്ചു. കിഫ്ബി പരാജയപ്പെട്ട മാതൃകയാണെന്നും കിഫ്ബിയുടെ പേരിൽ സർക്കാർ അഴിമതി നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കിഫ്ബി വെന്റിലേറ്ററിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
കിഫ്ബിയെ സംബന്ധിച്ച് ഗൗരവത്തോടു കൂടിയിട്ടുള്ള ഒരു മൈൻഡ് ഗവൺമെന്റ് അപ്ലൈ ചെയ്തില്ലെങ്കിൽ ഇത് സംസ്ഥാനത്തിന്റെ ഇപ്പോൾ തന്നെ പരിതാപകരമായ ധനസ്ഥിതി കൂടുതൽ കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് സംസ്ഥാനം വീണു പോകുന്ന സ്ഥിതി വരും എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് ഇവിടെ ഗൗരവതരമായി ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.
Yes.
Sir.
ഒച്ചിഴയുന്ന വേഗതയിലാണ് കിഫ്ബിയുടെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. പെട്രോൾ, മോട്ടോർ വാഹന സെസ് തുടങ്ങിയവയാണ് കിഫ്ബിയുടെ അടിസ്ഥാനമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെ തകർക്കുവാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ മറുപടിയായി പറഞ്ഞു. 18,423 കോടി രൂപയുടെ പദ്ധതികൾ ഇതിനകം കിഫ്ബി വഴി പൂർത്തിയാക്കി. 33,088 കോടി രൂപ ഇതിനോടകം ചെലവാക്കി. 140 മണ്ഡലങ്ങളിലും കിഫ്ബി വഴിയുള്ള അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തീകരിച്ചു വരികയാണെന്നും അതിനാൽ വിഷയം നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും ധനമന്ത്രി അറിയിച്ചു. മന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ മറുപടിയെ തുടർന്ന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു.